കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മളുടെ കേക്കിൽ എങ്ങനെയാണ് ഡാർക്ക് കളേഴ്സ് കൊടുക്കുന്നതെന്ന്. ഈ ഒരു കേക്കിൽ ഞാനിപ്പോൾ ആ ഒരു മെത്തേഡാണ് കേട്ടോ കാണിക്കുന്നത്. നമുക്ക് ഈ കേക്കിൽ ഡാർക്ക് കളറിൻ്റെ ഒന്നും ആവശ്യമില്ല, ലൈറ്റ് കളർ തന്നെ മതി. പക്ഷേ ഞാൻ ഏതൊരു കേക്കാണെങ്കിലും കളർ വേണം എന്നുള്ളൊരാവശ്യം ഉണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ കളർ മിക്സ് ചെയ്താലും നമ്മൾ വിപ്പിംഗ് ക്രീമിലേക്ക് കളർ മിക്സ് ചെയ്ത് ചെയ്യുന്നതിൻ്റെ ഒരു നാലിലൊന്ന് ഭാഗം മാത്രം കളറേ നമുക്ക് ഇതിനാവശ്യമായിട്ട് വരുള്ളൂ. മാത്രമല്ല ചെറിയൊരു ലെയറിൽ, വളരെ നേരിയതായിട്ടുള്ളൊരു ലെയറിൽ മാത്രമായിരിക്കും കളർ ഉണ്ടാവുന്നത്. അപ്പോൾ എങ്ങനെ വന്നാലും ഇത് ചെയ്യുമ്പോഴേക്കും ഡാർക്ക് കളറാണെങ്കിലും ലൈറ്റ് കളറാണെങ്കിലും കളറ് നമുക്ക് ഭയങ്കരമായിട്ട് കുറക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരെണ്ണം ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് അത്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു കളറിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്കെല്ലാം പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റും. അപ്പോൾ നമ്മളുടെ മാഷ കേക്കിൻ്റെ അഭിപ്രായം പറയണേ, മറക്കല്ലേ.